ഹായ് ഗെയ്സ്, അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡ് കൂടി കേട്ടു തുടങ്ങാം. ദുവ മിൻസാരിയ, ആ പേര് താൻ എവിടെയോ കേട്ടിട്ടുണ്ട്. പക്ഷേ എവിടെ? ഈ ഏട്ടൻ്റെ ആ ഇരിപ്പും ദുവായുടെ ഏട്ടനെ തന്നെ നോക്കിയുള്ള നിൽപ്പും കണ്ടപ്പോൾ സത്യത്തിൽ മാളൂട്ടിക്ക് ചിരി വന്നു. അവസാനം അവൾ പറഞ്ഞു, ഏട്ടാ, അറക്കിലെ ഇബ്രഹാം സേട്ടിൻ്റെ മകൾ അതാണിവൾ. നീ കുഞ്ഞിപ്പത്തുവാണോ? അവൻ തല തിരിച്ച് അവളെ നോക്കി. അതേ എന്നവൾ തലയാട്ടി. എന്ത് എന്തായിട്ടാ വിളിച്ചേ, കുഞ്ഞിപ്പത്തുവോ? മാളൂട്ടി ചോദിച്ചു. അവൾ മിസ്സരിയ, ദുവാ മിസ്സാരിയ ആദ്യം തന്നെ നോക്കി. അപ്പോൾ തൻ്റെ പേര് പോലും മറന്നിട്ടില്ല അല്ലേ? എൻ്റെ കുഞ്ഞിപ്പാത്തുവേ ഇപ്പോൾ വിളിച്ചത് മാളൂട്ടിയാണ്. ആദ്യ പെട്ടെന്ന് മുഖം തിരിച്ചു. പിന്നെ ദുവായിരുന്ന ഭാഗത്തേക്ക് അവൻ നോക്കിയതേയില്ല. അവൻ്റെ മാറ്റം അവൾ ശ്രദ്ധിച്ചിരുന്നു. ആദ്യം ഓർക്കുകയായിരുന്നു, പതിനാല് വയസ്സ്, ആ ചെറിയ പ്രായത്തിൽ തൻ്റെ മനസ്സിൽ താൻ പോലും അറിയാതെ വീണുപോയ ആളാണ് തൻ്റെ കുഞ്ഞിപ്പാത്തു. പക്ഷേ ഇപ്പോൾ താനും അവളും തമ്മിൽ ഒരുപാട് അകലമുണ്ട്. താനത് മനസ്സിലാക്കിയേ പറ്റൂ. ഒരു നോട്ടം കൊണ്ട് പോലും അവൾ തന്നിലേക്ക് വരാൻ പാടില്ല. പിന്നെയും കുറച്ചേറെ നേരം അവിടെ ചിലവഴിച്ചിട്ടാണ് ദുവാ മടങ്ങിയത്. പോകുന്നവരെയും അവിടെ കണ്ണുകൾ ആദിയിൽ തന്നെയായിരുന്നു. അവൻ്റെ അവഗണന അവളെ വല്ലാതെ വേദനിപ്പിച്ചു. കണ്ണു നിറയാതിരിക്കാൻ വല്ലാതെ പാടുപെട്ടു. എന്നിട്ടും മാളൂട്ടി അത് കണ്ടുപിടിച്ചു. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അവൾക്കറിയാം ദുവായ്ക്ക് ഏട്ടനോടുള്ള സ്നേഹത്തിൻ്റെ ആഴം. പക്ഷേ എന്ത് ചെയ്യാൻ? ദുവ പോകാനായി ഇറങ്ങി. പോകുന്നതിനകം ഇതിനകം പല പ്രാവശ്യം ഞാൻ പോകുകയാണ് പോകുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്തിനാണെന്നോ? അത് കേട്ടിട്ടെങ്കിലും ആദ്യം തന്നെയൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആദ്യം ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലൊന്നും നോക്കിയില്ല. അവൾ അകന്നകന്ന് പോകുമ്പോൾ മനസ്സ് വല്ലാതെ നോവുന്നത് ആദ്യം അറിഞ്ഞു. പക്ഷേ ആ പിടപ്പ് താൻ അനുഭവിച്ച് തീർത്തേ പറ്റൂ. താൻ മാത്രം അറിയേണ്ട പിടപ്പായി അത് മാറിയേ പറ്റൂ. കുഞ്ഞിപ്പാത്തുവേ, മാളൂട്ടിയുടെ വിളി കേട്ട് ആദ്യം മുഖമുയർത്തി നോക്കി. എന്നിട്ട് അവിടെ നേരെ കണ്ണുരുട്ടി വേണ്ട വേണ്ട എന്ന മട്ടിൽ. പാർവതിയുടെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു. അവൾക്കും അറിയാം ദുബായ്ക്ക് തൻ്റെ മകനോടുള്ള ഇഷ്ടം. പക്ഷേ അതൊന്നും പാടില്ല. അവരൊക്കെ വലിയ ആൾക്കാരാണ്, ഒരുപാട് ഉയരങ്ങളിലുള്ളവർ. തൻ്റെ മകനൊരിക്കലും കയ്യെത്തി പിടിക്കാൻ പോലും പറ്റാത്തത്ര ഉയരത്തിൽ നിൽക്കുന്നവർ. അതുമാത്രമോ, തൻ്റെ മകൻ്റെ തലയിൽ ഇന്നൊരു കിരീടമുണ്ട്, കൊലപാതകി എന്ന കിരീടം. എൻ്റെ മകൻ എന്തിനാണത് ചെയ്തതെന്ന് ആർക്കും അറിയണ്ട, ആർക്കും അതൊന്നും കേൾക്കുകയും വേണ്ട. പാർവതിയുടെ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞു സങ്കടം കൊണ്ട്. ആദിയുടെ ഓർമ്മകൾ ഒരുപാട് വർഷം പിന്നിലേക്ക് പോയി. കിഷോറില്ലാത്ത ഒരു ദിനം, ഒറ്റയ്ക്ക് സ്കൂളിലേക്ക് പോയ ദിവസം. വീട്ടിൽ നിന്നിറങ്ങിയപ്പോഴേ അന്തരീക്ഷം കാറും കൂളും കൊണ്ട് മൂടിയിരുന്നു. എന്നാലും മഴയ്ക്ക് മുമ്പ് സ്കൂളിലെത്താമെന്ന പ്രതീക്ഷയോടെയാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ഓടി സ്കൂളിലെത്തും മുമ്പേ മഴ വീണ് കഴിഞ്ഞു. എന്തു ചെയ്യാൻ, മഴ നനയുക തന്നെ.
പാവം എൻ്റെ അമ്മയുടെ കയ്യിൽ കുട വാങ്ങിത്തരാൻ കാശൊന്നുമില്ല, സങ്കടത്തോടവൻ ഓർത്തു. പെട്ടെന്ന് താൻ നനയാതിരിക്കാൻ ആരോ തനിക്ക് കുട പിടിച്ചു തന്നിരിക്കുന്നു. അവൻ ആരാണെന്ന് തലതിരിച്ചു നോക്കി. ആദ്യം കണ്ണിപ്പെട്ടത് നിറയെ പീലികൾ പീലികളുള്ള വിടർന്ന ആ കണ്ണുകളാണ്. അവന് അത്ഭുതം തോന്നി. അപ്പോൾ വന്നു ചോദ്യം, മറ്റേ ചേട്ടൻ എവിടെ? അവൻ വന്നില്ല, അവൻ പറഞ്ഞു. അല്ല, മാളുവിൻ്റെ ഏട്ടനെ ആ ചേട്ടനില്ലാതെ ഞാൻ കണ്ടിട്ടേയില്ല, അതാ ഞാൻ ചോദിച്ചത്. അവൻ പുഞ്ചിരിച്ചു. മാളൂട്ടി അറിയുമോ? അവൾ തലകുലുക്കി. എന്താ പേര്? അവൻ ചോദിച്ചു. അപ്പോഴൊക്കെയും ആരോ അവളെ വിളിച്ചത്, എടി കുഞ്ഞിപ്പാത്തു. അവൻ അവളെ നോക്കി ചുണ്ടനങ്ങി. കുഞ്ഞിപ്പാത്തു. അവൾ മനോഹരമായിട്ടൊന്ന് പുഞ്ചിരിച്ചു. ആ ചിരി അവൻ്റെ ഹൃദയത്തിലാണ് അന്ന് വീണത്. അവൻ അവൾക്ക് നന്ദി പറഞ്ഞു. രണ്ടുപേരും പിരിഞ്ഞു. അവൻ അവിടെ നിന്നും അവളെ തന്നെ നോക്കി നിന്നു. കുറേ ദൂരം നടന്നിട്ട് അവൾ അവളെ തിരിഞ്ഞൊന്ന് നോക്കി. രണ്ടുപേരുടെയും ചുണ്ടിലും ഒരു മന്ദഹാസം വിരിഞ്ഞു. അവിടെ അവർ പോലും അറിയാതെ ആ പതിനാല് വയസ്സിൽ അവരുടെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രണയം പൂവിരിക്കുകയായിരുന്നു. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.